ദുരന്തബാധിതരുടെ സങ്കടങ്ങളിലേക്കാണ്. കാരണം ഇന്നലെയാണ് wayanad-നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന കേന്ദ്രത്തിന്റെ കത്ത് സംസ്ഥാന സർക്കാരിന് കിട്ടിയത്. wayanad ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ് ഈ കത്ത് കിട്ടിയത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നവംബർ 10 കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി. ഇമെയിൽ ലഭിച്ചത് ഇന്നലെയാണ് എന്ന് സർക്കാരിന്റെ ഡൽഹിയിലെ നമ്മുടെ പ്രത്യേക പ്രതിനിധിയായ ശ്രീ KV Thomas പറയുകയും ചെയ്തു. ഇലക്ഷൻ കഴിയാൻ കാത്തിരുന്നുവെന്ന ആരോപണം ഉയർന്നാൽ കുറ്റം പറയാൻ കഴിയില്ല എന്നാണ് KV Thomas പ്രതികരിക്കുന്നത്.
ഒപ്പിട്ട ഡേറ്റ് 10-ാം തീയതിയാണ്. മാഷിന് കയ്യിൽ കിട്ടുന്നത് ഇന്നലെയാണ്.
ഇന്നലെയാണ്, ഇന്നലെ രാവിലെ
അപ്പോൾ അതായത് ഇലക്ഷൻ കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ്. അപ്പം
എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അങ്ങനെ ആരോപിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ഇതിലൊരു സംശയം വരുന്നത്, ഈ ദുരന്തമുണ്ടായ wayanad അടക്കം ഉപതെരഞ്ഞെടുപ്പ് നടന്നത് 14-ാം തീയതി 13-ാം തീയതിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഈ കത്ത് മാഷിൻ്റെ കയ്യിൽ കിട്ടുന്നത്, കേന്ദ്ര സഹായം കേന്ദ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ wayanad-നെ കഴിയില്ല എന്നുള്ളത്. ഒപ്പിട്ടത് 10-ാം തീയതിയാണ്. അപ്പോൾ അതൊരു തെരഞ്ഞെടുപ്പിനെ കഴിഞ്ഞിട്ട് ആ കത്ത് പുറത്ത് വന്നതിലൊരു സംശയം പ്രകടിപ്പിക്കുന്നത്.
അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല പറയുന്നത്. കാരണം ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നിങ്ങൾക്കതിൻ്റെ അകത്ത് നിങ്ങളുടേതായ അഭിപ്രായം കണ്ടെത്തുന്നതിന് ഞാനെതിരല്ല.
കൊച്ചിയിൽ നിന്ന് റിയയും കോഴിക്കോട് നിന്ന് CK വിജയനെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം റിയയിലേക്ക് പോകാം. റിയയാണ് KV തോമസിന്റെ പ്രതികരണം തേടിയത്. റിയ, ഇപ്പോൾ അദ്ദേഹം പറയുന്ന അങ്ങനെയാണെന്ന് ആരോപിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല എന്നാണ്. അതായത് വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ കത്ത് കിട്ടിയാൽ മതി എന്ന മുൻ തീരുമാനപ്രകാരമാണോ ഈ കത്ത് തയ്യാറാക്കിയത് എന്നൊരു ആരോപണമാണ്. അങ്ങനെ കരുതുന്നതിൽ എത്രത്തോളമാണ് കാര്യം? ഒപ്പം അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഇനി കേരളത്തിൽ നമുക്ക് അതാണല്ലോ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു, ഇനി എന്തെങ്കിലും സാധ്യതകളുണ്ടോ അവിടുത്തെ വയനാട്ടുകാർക്ക് സഹായങ്ങൾ എത്തിക്കാൻ അല്ലെങ്കിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ പണം എത്തിക്കാൻ എന്തെങ്കിലും വഴികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു.
KV തോമസിന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ കത്ത് ലഭിക്കുന്നത് 14-ാം തീയതിയാണ്. wayanad ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ തൊട്ടടുത്ത ദിവസം ആ കത്ത് ഇമെയിലായി ലഭിക്കുകയായിരുന്നു. ആ കത്തിൽ എഴുതിയിരിക്കുന്ന ഡേറ്റ്, ഒപ്പിട്ട ഡേറ്റ് എന്ന് പറയുന്നത് 10-ാം തീയതിയാണ്. അതാണ് ഒരു സംശയാസ്പദമായി മുന്നോട്ട് വരുന്നത്. കാരണം wayanad ദുരന്തത്തെ അത് അത്രമേൽ കേരളത്തെ നടുക്കിയ ദുരന്തമാണ്. ഇന്ത്യയിൽ തന്നെ വലിയ പരിശോധന, വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ദുരന്തമാണ്. അത്രയധികം ജീവനുകൾ നഷ്ടപ്പെട്ട ദുരന്തമാണ്. അത് കേന്ദ്ര ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ മാത്രമേ അവിടെ ആ ദുരന്തത്തിനിരയായവർക്ക്, ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങൾക്കൊക്കെ പൂർണ്ണ രീതിയിൽ നഷ്ടപരിഹാരം ലഭിക്കൂ എന്നതാണ് കൃത്യമായ വാസ്തവം. അതുകൊണ്ട് തന്നെ അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നതായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഇവിടെ എത്തിയ കേന്ദ്ര സംഘത്തോട് അക്കാര്യം ആവശ്യപ്പെട്ടതാണ്. ജൂലൈയിൽ ദുരന്തം നടന്നു. ഓഗസ്റ്റിന് തന്നെ കേരള മുഖ്യമന്ത്രി കത്തയക്കുകയും ചെയ്തതാണ്. കേന്ദ്ര സംഘം ഇവിടെ എത്തി പഠിച്ച് റിപ്പോർട്ട് നൽകിയിട്ട് 3 മാസം കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഈ കത്ത് പുറത്തുവിടുമ്പോൾ അതിൽ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടായതായി അതിൽ പറയുന്നില്ല. പക്ഷേ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്നത് മാത്രമാണ് ഈ കത്തിലെടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ BJP നേതാക്കൾ ഉന്നയിക്കുന്നത് പോലെ കേരളത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നു എന്ന ആരോപണങ്ങൾക്ക് അവിടെ അടിസ്ഥാനമില്ല എന്നതാണ് KV Thomas ആ കത്ത് ചൂണ്ടിക്കാണിച്ച് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ കേരളത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണിത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതെന്ന് പറയാൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാരണം ആ കത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. തനിക്ക് ലഭിച്ച കത്ത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കോടികൾ കിട്ടിയ കണക്ക് വെച്ച് ഈ ദേശീയ ദുരന്തത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, അത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റു ദുരന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ, wayanad ഉൾപ്പെടെ കേരളത്തിലുണ്ടായ ദുരന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം നൽകേണ്ട തുകയാണ് നൽകിയത്. wayanad ദുരന്തത്തെ മാത്രമായി കണ്ടുകൊണ്ട് നൽകിയൊരു തുകയല്ല. ആന്ധ്ര, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് സമാനമായി ദുരന്തം ഉണ്ടായപ്പോൾ അത് ദേശീയ ദുരന്തമായി കണക്കാക്കി വിശാലമായ രീതിയിൽ സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായപ്പോൾ കേരളത്തെ അവഗണിക്കുന്നത് എന്തുകൊണ്ട്, അതിൽ രാഷ്ട്രീയമുണ്ട് എന്ന ചോദ്യമാണ്, എന്ന വിമർശനമാണ് KV Thomas മുന്നോട്ട് വെക്കുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കേരളത്തിലെത്തിയപ്പോൾ, കൊച്ചിയിലെത്തിയപ്പോൾ അദ്ദേഹം ചോദിക്കുകയും അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഒരു കൃത്യമായ പരിഗണന ഉണ്ടാകും ഈ വിഷയത്തിലെന്ന് പ്രതികരണം നടത്തിയവർ മടങ്ങിയതാണ്. പ്രധാനമന്ത്രി അടക്കം വന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് സഹായം ഉണ്ടാകുന്നില്ല, കേരളത്തെ പരിഗണിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഇവിടെ വലിയ വിമർശനമായി ഉയർന്നു വരുന്നത്. ഒപ്പം തന്നെ ഈ കത്തിൽ 10-ാം തീയതി കേന്ദ്ര സഹമന്ത്രി ഒപ്പിടുന്നു. ആ കത്ത് ഇമെയിലായി 14-ാം തീയതി wayanad ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ മണ്ഡലങ്ങളടക്കം ബാധിച്ചവരടക്കം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ wayanad ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം മെയിലേക്ക് കിട്ടുമ്പോൾ അവിടെ അതൊരു രാഷ്ട്രീയമായി തന്നെ അതിനെ ഉപയോഗിച്ചു. ആ തെരഞ്ഞെടുപ്പ് ദിവസം അതിന്
ശരിയാണ് റിയ.